Hey, reality വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീടായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാരണം നമ്മൾ ഏത് വീഡിയോസ് ഇട്ടാലും അതിൻ്റെ താഴെയായിട്ട് വരും സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള വീഡിയോസ്, വീടിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഒരു ചെറിയ വീടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. അഞ്ച് സെൻറ്റിൽ എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലായിട്ട് പതിനാല് ലക്ഷം രൂപയ്ക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്വപ്ന സുന്ദര ഭവനാണ് എൻ്റെ ഈ ബാക്കിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതിൻ്റെ ഒരു എക്സ്റ്റീരിയർ എലവേഷൻ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റും ഒരു കണ്ടംപററി സ്റ്റൈലിൽ ചെയ്തിട്ടുള്ളൊരു വീടാണ്. ചെറിയ വീടാണ്. ഒരു ഫ്രണ്ടേജിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ മുകളിലായിട്ട് കണ്ടോ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ പോർഷനിൽ കംപ്ലീറ്റ് മുകളിൽ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് അവിടെ അങ്ങനെ കൈവരികൾ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പോർഷനിലായാലും അടിപൊളിയായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് എക്സ്റ്റീരിയറിൽ എടുത്ത് പറയാൻ പറ്റിയിട്ടുള്ള ഒരു ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു റൗണ്ടാണ് കേട്ടോ. ഗ്ലാസ് ഒക്കെ കൊടുത്ത് ഇൻഡസ്ട്രിയൽ വർക്ക് കൊടുത്ത്. പിന്നെ അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻ നോക്കി കഴിഞ്ഞാൽ ഒരു ഗ്രീനും വൈറ്റാണ് വരുന്നത്. ഇവിടെയായിട്ട് പ്ലാന്റ്സ് നൽകിയിട്ടുണ്ട്. ഹെലിക്കോണിയ പ്ലാന്റ്സും പെബിൾസൊക്കെ നൽകിയിട്ട് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ സിറ്റ് ഔട്ടിൻ്റെ സ്പേസിലേക്ക് പോയാൽ ഇരുന്നൂറ്റി എൺപത് നൂറ്റി എൺപതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ സ്റ്റെപ്പിൻ്റെ പോർഷനിലായിട്ട് ഗ്രാനൈറ്റും ബാക്കി പോർഷനിൽ ടൈലുമാണ് ഫ്ലോറിങ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും ഇതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ വർക്ക് ജി ഐ ആണ് മെറ്റീരിയൽ വരുന്നത്. ജി ഐയിൽ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഒരു വുഡ് കളറ് കംപ്ലീറ്റും നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലായിട്ടൊക്കെ സ്പോട്ട് ലൈറ്റുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. സീലിങ്ങിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഒരു വിൻഡോ ഡബിൾ പാളി വരുന്ന മുകളിലായിട്ട് രണ്ട് ചെറിയ പാളിയും വരുന്ന വിൻഡോ നൽകിയിട്ടുണ്ട്. ഇതൊക്കെ സിമൻ്റ് ആണ് കേട്ടോ വിൻഡോ വരുന്നത്. ഇത് വുഡും പിന്നെ ബാക്കി കട്ട്ല കംപ്ലീറ്റും വരുന്നത് സിമൻ്റാണ്. രണ്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പോർഷനിലായിട്ടും സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ഡോർ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാല് മുക്കാല് എന്നുള്ള വിധത്തിലുള്ള ഒരു മെയിൻ ഡോറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതും പറഞ്ഞല്ലോ ജി ഐ ആണ് മെറ്റീരിയൽ വരുന്നത്. മാഷാ അള്ളാ എന്നൊക്കെ നല്ലൊരു കാലിഗ്രഫിയൊക്കെ മെറ്റൽ കാലിഗ്രഫിയൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും ഒരു ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിസൈനൊക്കെ നമ്മൾ അധിക വീടുകളിലും കണ്ടുവരുന്ന ഒരു കോമൺ ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ് മെയിൻ ഡോറിന് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇൻറ്റീരിയറിൻ്റെ കാഴ്ചകളാണ് കാണാനുള്ളത്. അപ്പോൾ അതെന്താണെന്നുള്ളത് കാണിച്ചാൽ ഇതാണ് കേട്ടോ അതിൻ്റെ ഇൻറ്റീരിയർ സ്പേസ് വരുന്നത്. കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ട് ഡൈനിങ് ടേബിൾ, ഡൈനിങ് ഏരിയയും ഈ ഒരു പോർഷനിലായിട്ട് ലിവിങ് ഏരിയ, ലിവിങ് സ്പേസ് ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വുഡ്, തേക്ക് വുഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. ഞാൻ ആ പോർഷനിൽ പറഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്. വാഷ് ബേസിൻ കണ്ടത് നേരെ ഓപ്പോസിറ്റ് തന്നെ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ലിവിങ് സ്പേസിൽ നിന്ന് തുടങ്ങാം. ലിവിങ് സ്പേസിൻ്റെ ഈ ഒരു സൈസ് നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ് നൂറ്റി എൺപതാണ് വരുന്നത്. ഇതുവരെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യിപ്പിച്ചിട്ടുള്ള സോഫയാണ് കേട്ടോ. നല്ലൊരു അടിപൊളിയാക്കുന്നുണ്ട് ഈ ഒരു ഏരിയനെ. കാരണം രണ്ട് ഒരു എൽ കോർണറായിട്ടാണ് വരുന്നത്, എൽ ഷേപ്പായിട്ടാണ് സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇൻഡസ്ട്രിയൽ വർക്കാണ് വരുന്നത്. പിന്നെ കുഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. നമ്മൾ എക്സ്റ്റീരിയറിൽ കണ്ടിട്ടുള്ള ആ റൗണ്ട് പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു ലിവിങ് സ്പേസിലായിട്ടാണ് കേട്ടോ വരുന്നത്. ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഗ്രില്ല് വെച്ചിട്ട് ഗ്ലാസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു വാളിലായിട്ട് ഒരു കാലിഗ്രഫി. പിന്നെ ഈ ഒരു പോർഷൻസ് നോക്കിയാൽ ഇതിൻ്റെ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് വുഡൻ ഫിനിഷ് വരുന്ന, അല്ലെങ്കിൽ നമുക്ക് കണ്ടാൽ വുഡാണ് തോന്നിക്കും വിധത്തിലുള്ള ടൈലാണ്. അത് റെപ്പോക്സിക്ക് ചെയ്തിട്ട് അങ്ങനെ രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് രണ്ട് വാൾ ഫ്രെയിമും കൂടിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഡൈനിങ് ഏരിയയ്ക്ക് വന്നാൽ നാനൂറ്റി എൺപത് മുന്നൂറ്റി എഴുപത് സൈസാണ് കേട്ടോ ഈ ഒരു ഏരിയക്ക് വരുന്നത്. ഒരു സിക്സ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റോട് കൂടിയിട്ടുള്ള ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള ഡൈനിങ് ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ടൈലാണ് ഇതിൻ്റെ ടോപ്പൊക്കെ ആയിട്ട് വരുന്നത്. ഇത് ഈ ഒരു ഫ്ലോറിൻ്റെയും അതേപോലെ തന്നെ ഇത് നല്ല മാച്ചായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ നോക്കിയാൽ ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളായിക്കൊണ്ട് നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ബാക്കിലായിട്ട് മിററിന് ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് പാനലിങ് പാനലിങ് ചെയ്തിട്ടാണ് മിറർ നൽകിയിട്ടുണ്ട്. അതിന് ലൈറ്റൊക്കെ വരുന്ന വിധത്തിലുള്ള മിററാണ്. പിന്നെ ഒരു വാഷ് ബേസിനും ഇത് ഇതിൻ്റെ ടോപ്പായിട്ട് വരുന്നത് ഏതാണ് കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് നൽകിയിട്ടുള്ളത്. ഇത് ഗ്രാനൈറ്റും അലുമിനിയം ഫാബ്രിക്കേഷനിലായിട്ടാണ് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഒരൊറ്റ ഡോറ് ആ രൂപത്തിലാണ് താഴെ സ്റ്റോറേജ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ വിൻഡോസിനൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഇനി ബെഡ്റൂം രണ്ട് ബെഡ്റൂമാണ് കേട്ടോ വരുന്നത്. അതിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. മാസ്റ്റർ ബെഡ്റൂം ആയിട്ട് അവിടെ വരുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് ഗസ്റ്റ് ബെഡ്റൂം വരുന്നത്. പിന്നെ സ്റ്റെയർ ഈ പോർഷനിൽ നൽകിയിട്ടുണ്ട്. ഒരു കോമൺ ടോയ്ലറ്റും കൂടി ഉണ്ട്. അപ്പോൾ കോമൺ ടോയ്ലറ്റ് പറഞ്ഞാൽ ഈ ഒരു സ്റ്റെയറിൻ്റെ താഴെയായിട്ടുള്ള പോർഷനിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് കാണിച്ചു തരാം. നൂറ്റി എൺപത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ ഈ ഒരു ബാത്റൂമിൻ്റെ കോമൺ ആയിട്ടുള്ള ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഫുള്ളായിട്ട് ടൈല് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെയുള്ള സ്പേസ് ഇൻവേർട്ടറും കാര്യങ്ങളും വെക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ മാസ്റ്റർ ബെഡ്റൂം കാണിച്ചു തരാം കേട്ടോ. മാസ്റ്റർ ബെഡ്റൂം ഇവിടെ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു ഡോറ് വരുന്നുണ്ട്. അത് കിച്ചണിക്കുള്ള ഡോറാണ്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു ചെറിയ ബെഡ്റൂമാണ്. കൂടുതലായിട്ട് ഇൻറ്റീരിയറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, കണ്ടാൽ മനസ്സിലാവും. ഒരു ക്യൂൺ സൈസ് ആയിട്ടുള്ള ഒരു ബെഡ് കോട്ട് നൽകിയിട്ടുണ്ട്. ഇത് റെഡിമെയ്ഡ് ആണ്, വുഡ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇവിടെയായിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തെടുത്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അതായത് ഒരു ഗോൾഡനും നല്ലൊരു വുഡൻ കളർ തീമിലൊക്കെ ചെയ്തിട്ടുള്ള ഒരു വാൾ ഡ്രോപ്പ് നൽകിയിട്ടുണ്ട്. അതിന് അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് തന്നെയാണ് കേട്ടോ മിറർ യൂണിറ്റും വരുന്നത്. മിറർ യൂണിറ്റും നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ത്രീ ഡോർ വരുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ഉണ്ടല്ലോ, ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിലാണ് വരുന്നത്. അതും സെയിം ആയിട്ടുള്ള കളർ തന്നെയാണ്. നമ്മൾ കോമൺ ടോയ്ലറ്റ് കണ്ടല്ലോ, അതിൻ്റെ സെയിം കളർ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇനി നമുക്ക് ഗസ്റ്റ് ബെഡ്റൂം കാണാം. ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി നാൽപ്പതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ വാർഡ്രോബ് ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെയായിട്ട് കണ്ടോ ഒരു ക്യൂൺ സൈസ് റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു ബെഡ് കോട്ട് മാത്രമാണ് നൽകിയിട്ടുള്ളത്. കേർട്ടൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ അത്യാ- അത്യാവശ്യത്തിന് വേണ്ടതും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ ഇതിൻ്റെ കാഴ്ച വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ മെയിൻ ആയിട്ടുള്ള പോർഷനാണ് കാണാനുള്ളത്, അതായത് കിച്ചണ്. കിച്ചൺ വരുന്നത് ഈ പോർഷനിലായിട്ടാണ്. പിന്നെ നിങ്ങൾ ഈ സ്റ്റെയർ കേസ് ശ്രദ്ധിച്ചോ? സ്റ്റെയർ കേസിൻ്റെ ആ ഒരു പോർഷനിലായിട്ട് നല്ല ലൈറ്റ് വരാൻ വേണ്ടിയിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. അതിന് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ ഷീറ്റാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ ഗ്രാനൈറ്റ് ആണ് വരുന്നത്. പിന്നെ ടൈലും യൂസ് ചെയ്തിട്ടുണ്ട്. ഇൻഡസ്ട്രിയൽ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ ഹാൻഡ് റെയിലിൻ്റെ പെയിൻറ്റ് അടിച്ചിട്ടുള്ളതാണ് കേട്ടോ. വുഡിൻ്റെ പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി കിച്ചൺ കാണിച്ചു തരാം. ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി മുപ്പത് സൈസ് വരുന്ന കിച്ചണാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഡോർ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഡോർ ഇപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് തന്നെയാണ്. പക്ഷേ കംപ്ലീറ്റും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡോർസ് തന്നെയാണ് ഇവർ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ട് കയറി വരുമ്പോൾ തന്നെ ഇതിൻ്റെ വാളിൽ ഒരു മുക്കാ പോർഷന് ടൈല് കൊടുത്തിട്ടുണ്ട് കേട്ടോ കിച്ചണിൽ. പിന്നെ ഇവിടെ ആയിട്ട് ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റോട്ട് കൂടിയിട്ടുള്ളൊരു ടേബിളാണ്. കംപ്ലീറ്റ് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ടോപ്പ് വരുന്നത് ഗ്രാനൈറ്റ് ആണ്. അവിടെയായിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ഒരു ഗ്രീൻ കളറിലൊരു ക്യാബിനറ്റ് കൂടി രണ്ട് ഡബിൾ ഡോറ് വരുന്ന സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ കിച്ചൻ്റെ കാഴ്ച. പക്ഷേ ഡിഫറെൻ്റ് ആയിക്കൊണ്ടുള്ളൊരു ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ അതിൻ്റെ കണ്ടിന്യൂവേഷൻ അല്ല, കുറച്ചും കൂടി ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ടൈലാണ് ഇതിൻ്റെ കിച്ചണിലെ ഫ്ലോറിങ്ങിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത്രയാണ് കിച്ചൻ്റെ കാഴ്ചകൾ വരുന്നത്. ഒരുപാട് ആളുകളുടെ സ്വപ്നക്കാർ ഒരു ചെറിയ വീട് അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന പോലത്തെ ഒരു വീട് വെക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു വീട് അതേപോലെ തന്നെ ഒരാളുടെ ഒരു സ്വപ്നമാണ്. എണ്ണൂറ്റൻപത് സ്ക്വയർ ഫീറ്റിലായിട്ട് ഒരു ചെറിയ വീടാണിത്. നിങ്ങൾക്കും ഇതുപോലത്തെ വീടൊക്കെ വെക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലായിട്ടൊരു നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലത്തെ വലിയ വീടുകളും ആർക്കിടെക്ചർ ലെവലിലെ വീടുകളും നല്ല ഡിസൈനോട് കൂടിയിട്ടുള്ള വീടുകളും ബഡ്ജറ്റ് കൂടിയിട്ടുള്ള വീടുകളായിട്ട് നമ്മൾ വീണ്ടും വരും. ഈ വീടിന് കംപ്ലീറ്റും പതിനാല് ലക്ഷം രൂപയാണ് ആയിട്ടുള്ളത്. പ്ലോട്ട് പറഞ്ഞല്ലോ, അഞ്ച് സെൻറ്റാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് നമ്മൾ ഇനി വരും. അതുവരേക്കും ബൈ.